സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
പ്രേമസംഗീതം ശാസ്ത്രീയ സംഗീതമായി അവതരിപ്പിച്ച് മണക്കാല ഗോപാലകൃഷ്ണൻ.
മഹാകവി ഉള്ളൂരിന്റെ പ്രേമസംഗീതം എന്ന ഖണ്ഡകാവ്യം ശാസ്ത്രീയ സംഗീതമായി പെയ്തിറങ്ങിയപ്പോൾ സദസ്സ് ആനന്ദപുളകിതമായി. ആലുവ ടാസാലിലാണ് സംഗീതജ്ഞൻ മണക്കാല ഗോപാലകൃഷ്ണൻ പ്രേമസംഗീതം ശാസ്ത്രീയ സംഗീതമായി അവതരിപ്പിച്ചത്.
പ്രതിപക്ഷ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള എം എൽ എമാരും മറ്റും പങ്കെടുത്ത് അതിന് വലിയൊരു പ്രോത്സാഹനം നൽകി. അതിനുശേഷം എല്ലാ അക്കാദമി ചെയർമാൻമാരും പങ്കെടുത്ത് സാഹിത്യ അക്കാദമിയിൽ നടത്തി, കേരള നിയമസഭയിൽ നടത്തി. ഇങ്ങനെ.
സാമൂഹിക തിന്മകൾക്കെതിരെയും സ്നേഹത്തിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയുമുള്ള ഇത്തരം കവിതകൾ മലയാളിയുടെ ചുണ്ടിൽ എന്നും തത്തിക്കളിക്കേണ്ടതുണ്ടെന്ന് പ്രേമ സംഗീതാലാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
നിരപരാധികളായ മനുഷ്യർ പാർക്കുന്ന കുടിലുകൾക്ക് മീതെ, നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകൾക്ക് മീതെ, പാവങ്ങൾ കിടക്കുന്ന ആശുപത്രികൾക്ക് മീതെ ബോംബുകൾ വർഷിച്ച് യുദ്ധത്തിൻ്റെ കെടുതികൾക്ക് കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ ഇരകളാകുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ജീവിതകാലത്ത് സമ്പാദിച്ചത് മുഴുവൻ വഴിയിലുപേക്ഷിച്ച് കുഞ്ഞുങ്ങളെയും മാറോടടക്കി പിടിച്ച് ഒരു സ്ഥലത്ത് നിന്നും ജീവൻ രക്ഷിക്കാൻ മറ്റൊരു സ്ഥലത്തേക്ക് പലായനം നടത്തുന്ന ജനപഥങ്ങളുടെ കാഴ്ചകൾ നമ്മുടെ ദൃഷ്ടിയിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എല്ലാവരെയും ഭിന്നിപ്പിക്കാൻ, ശത്രുക്കളാക്കാനുള്ള.
ജനങ്ങൾക്കിടയിൽ വിദ്വേഷത്തിന്റെ വിത്ത് വിതച്ചും നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ ഉള്ളൂരിനെ പോലെയുള്ള കവികളുടെ കവിതകൾ പുതിയ തലമുറയിലേക്ക് കൂടുതലായി പതിയേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ടാസ് പ്രസിഡന്റ് എസ് പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. അൻവർ സാദത്ത് എം എൽ എ, നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ, നഗരസഭാ അംഗം ശ്രീലത രാധാകൃഷ്ണൻ, ടാസ് സെക്രട്ടറി കെ ജി മാരാർ, ഭരണസമിതി അംഗങ്ങളായ ബേബി കരുവേലിൽ, K V Rajeev, K G Manikandan, Sadanandan Parassery, Unnikrishnan Nambiar, Samuel Thomas എന്നിവർ സംസാരിച്ചു. ഖണ്ഡകാവ്യം പന്ത്രണ്ട് രാഗങ്ങളിലാക്കിയാണ് ആലപിച്ചത്. News bureau, Aluva.